ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ തുടരുന്ന കരിമണൽ ഖനനം ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലിന് കൂടി വേണ്ടിയാണെന്നതിന്റെ തെളിവുകൾ reporter പുറത്തുവിടുന്നു. ഖനനം തുടങ്ങുന്നതുവരെ ജപ്പാൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോടികൾ ചെലവഴിച്ചു കൊണ്ടുവന്നിരുന്ന അസംസ്കൃത വസ്തുക്കളാണ് ഖനനത്തിനു പിന്നാലെ പൊതുമേഖലാ സ്ഥാപനമായ I R E എല്ലിൽ നിന്ന് കർത്തയുടെ കമ്പനിക്ക് ഇഷ്ടം പോലെ കിട്ടിത്തുടങ്ങിയത്. ജനുവരിയിൽ ഖനനം നിർത്തിയതോടെ ശശിധരൻ കർത്തയ്ക്ക് I R E എല്ലിൽ നിന്നുള്ള ഇൽമിനേറ്റിന്റെ വരവും നിന്നു. Reporter സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണ പരമ്പര ഇന്നു മുതൽ കരിമണൽ കള്ള കോടീശ്വരന്മാർ.
കടലും കായലും ചേരുന്ന തോട്ടപ്പള്ളിയിലെ മനോഹരമായ ഭൂപ്രദേശം. കുട്ടനാട്ടിലെ പ്രളയം തടയാനെന്ന പേരിൽ കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ നടക്കുന്ന കരിമണൽ ഖനനം ആർക്ക് വേണ്ടിയാണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന ഈ കരിമണൽ കൊള്ളയുടെ യഥാർത്ഥ ഉപഭോക്താവ് ആരാണ്? കോടികൾ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കുമടക്കം കൊടുത്തത് എന്തിനാണെന്നായിരുന്നു C M R L company C F O K S Suresh കുമാറിനോട് interim settlement board ചോദിച്ചത്. പരിസ്ഥിതി മലിനീകരണ വിവാദങ്ങൾ ഒഴിവാക്കാനും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുവായ ഇൽമിനേറ്റ് കിട്ടാനും എന്നായിരുന്നു മറുപടി. അങ്ങനെയെങ്കിൽ ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് സർക്കാർ ചെയ്തു കൊടുത്ത സഹായം എന്താണ് എന്നന്വേഷിക്കുകയാണ് reporter സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഇതാണ് നല്ല കരി കരി നിറമുള്ള കരിമണൽ. മണൽ വാരാൻ സർക്കാർ തീരുമാനിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം മുപ്പത്തിയൊന്നിന്. പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിനായിരുന്നു ചുമതല. എത്ര കരിമണൽ കിട്ടിയാലും കെ എം എം എല്ലിന് മതിയാവില്ല എന്നിരിക്കെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E എല്ലിന് കൊടുക്കാൻ എന്തിന് ധാരണയുണ്ടാക്കി? അതിൻ്റെ ഉത്തരമിതാണ്. I R E എല്ലിന് കരിമണൽ കിട്ടിത്തുടങ്ങിയതോടെ ഇൽമിനേറ്റ് ശശിധരൻ കർത്തയുടെ സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിനും കിട്ടിത്തുടങ്ങി. എങ്ങനെയാണത്? രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ സി എം ആർ എല്ലിലേക്ക് വന്നതും പോയതുമായ എല്ലാ ലോഡുകളുടെയും വിവരങ്ങൾ ഞങ്ങളെടുത്തു. തോട്ടപ്പള്ളിയിൽ ഖനനം തുടങ്ങുന്നതുവരെ ജപ്പാൻ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് സി എം ആർ എല്ലിന് ടൈറ്റാനിയം അയിര് എത്തിയത് എന്ന് ഈ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. തോട്ടപ്പള്ളിയിൽ ഖനനം തുടങ്ങിയതോടെ ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് കോളടിച്ചു. കെ എം എം എൽ മറിച്ചുകൊടുത്ത കരിമണലിൽ നിന്ന് ഇൽമനൈറ്റ് വേർതിരിച്ച് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E L ഇഷ്ടം പോലെ സ്വകാര്യ കമ്പനിക്ക് കൊടുത്തു തുടങ്ങി. ഓരോ ദിവസവും നിരവധി ലോഡുകൾ വിദേശത്ത് നിന്ന് കോടികൾ ചെലവഴിച്ച് കൊണ്ടുവന്ന ശശിധരൻ കർത്തയ്ക്ക് തോട്ടപ്പള്ളിയിൽ ഖനനം തുടങ്ങിയതോടെ തൊട്ടടുത്ത് നിന്ന് യഥേഷ്ടം ഇൽമനൈറ്റ് കിട്ടിത്തുടങ്ങി. തീർന്നില്ല, തോട്ടപ്പള്ളിയിൽ ഖനനം താൽക്കാലികമായി നിർത്തി. ജനുവരി പത്താകുമ്പോഴേക്ക് മണൽ നീക്കവും നിലച്ചു. ജനുവരി ഒമ്പതിന് ശേഷം ഒരൊറ്റ ലോഡ് ഇൽമനൈറ്റ് പോലും കർത്തയുടെ കമ്പനിക്ക് I R E എല്ലിൽ നിന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെ കിട്ടിയില്ല. Thottappally കരിമണൽ ഖനന സമിതി പറയുന്നത് കേൾക്കുക.
ഈ കരിമണൽ ഇവിടുന്ന് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ഇന്ന് തുടക്കത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ പലരും അത് പുച്ഛിച്ച് തള്ളുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പം കാര്യങ്ങൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ പോലെ വ്യക്തമായി.
ഇപ്പോഴും അനധികൃത കരിമണൽ ഖനനത്തെക്കുറിച്ച് ചോദിച്ചാൽ മുഖ്യമന്ത്രിക്ക് പറയാൻ ഇത്രമാത്രം.
അത് ശരിയായ നടപടിയായിരുന്നു. ഒരു പെശകും അതിലില്ല. നാടിന് വേണ്ടിയുള്ള നടപടിയായിരുന്നു.
C M R L എന്ന സ്വകാര്യ കമ്പനിക്ക് വേണ്ടി സർക്കാരും ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ നേതാക്കളും കോടികൾ കൈപ്പറ്റി നടത്തുന്ന എല്ലാ ഇടപാടുകളും ഞങ്ങൾ വരും ദിവസങ്ങളിലും സംപ്രേഷണം ചെയ്യും. മണലെടുത്ത് നീക്കാനുള്ള കരാർ കിട്ടിയത് പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന്. സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിന് അത് നേട്ടമായി തുടങ്ങി. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter T V Prasad, team investigation in reporter, Alappuzha.
നമുക്കിപ്പം T V Prasad ചേരുന്നു. തത്സമയം T V Prasad, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നേരത്തെ തന്നെ പല പരിസ്ഥിതി സംഘടനകളും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ കരിമണൽ ഖനനത്തിന്റെ ലാഭം കൊണ്ടുപോകുന്നത് ആരാണ് എന്ന ചോദ്യം. സി എം ആർ എൽ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റു സാമൂഹിക പ്രവർത്തനങ്ങൾക്കുമായിട്ട് ചെലവഴിച്ചത്. അതിലവർ ഇൻകം ടാക്സിന് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നു, ഈ ഇൽമനൈറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാക്കുന്നതിനായി കൊടുത്ത പണമാണെന്ന്. എന്ന് പറഞ്ഞാൽ അഴിമതി പണമെന്നർത്ഥം. എന്തുകൊണ്ടാണ് ഇൽമനൈറ്റ് നൂറ്റി മുപ്പത്തഞ്ച് കോടി പത്തു വർഷം കൊണ്ട് ചിലവാക്കിയത്? എത്രയാണ് ഇതിൽ ശരാശരി ലാഭം ഈ കമ്പനിക്ക് ഇപ്പോൾ ഈ ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഖനനം കൊണ്ടുപോലും ഉണ്ടായത് എന്നാണ് നമ്മൾ കരുതുന്നത്? എത്രമാത്രം വലുതാണ് ഈ തട്ടിപ്പിന്റെ ആഴം?
അരുൺ സൂചിപ്പിച്ചതുപോലെ തട്ടിപ്പിന് വലിയ ആഴമുള്ളതാണ് ഇത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ തന്നെ അവിടുത്തെ സമരസമിതിയും അതുപോലെ അവിടെ പ്രാദേശികമായി ഉള്ളവരും അവിടെ സമരം ചെയ്തവരും എല്ലാവരും നേരത്തെ തന്നെ പറഞ്ഞതാണ് ഈ കരിമണൽ ഖനനം സി എം ആർ എല്ലിന് വേണ്ടിയാണ് എന്നുള്ളത്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നും ഇതുമായിരിക്കും. അതായത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ ശശിധരൻ കമ്പനിയുടെ സി എം ആർ എൽ എന്ന സ്ഥാപനത്തിലേക്ക് വന്നതും പോയതുമായ മുഴുവൻ ലോഡുകളുടെയും വിവരങ്ങളാണ് ഇന്നിപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഇക്കാര്യം തെളിയിക്കാനും കഴിയുന്നത്. നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം മുപ്പത്തി ഒന്നിന് കെ എം എം എല്ലിന് മണൽ വാരാൻ ഉത്തരവ് കിട്ടുന്നത് വരെ അതിവ്യാപകമായി വിദേശത്ത് നിന്നാണ് അവർ ടൈറ്റാനിയം അയിര് കൊണ്ടുവന്നിരുന്നത്. ആ ടൈറ്റാനിയം അയിരാണ് പിന്നീട് വേർതിരിച്ച് ഇൽമിനേറ്റ് ആക്കേണ്ടത്. പിന്നീട് അതിൽ നിന്നാണ് synthetic rutile C M M ആറിന് C M R എല്ലിന് ഉണ്ടാക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ വിദേശത്ത് നിന്ന്, ജപ്പാനിൽ നിന്നും റാസൽ ഖൈമയിൽ നിന്നും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യാപകമായി കൊണ്ടുവന്ന, കോടികൾ ചെലവഴിച്ച് കൊണ്ടുവന്ന കരിമണലാണ്, ക്ഷമിക്കണം, ഈ പറയുന്ന പൊട്ടാസ്യം അയിരാണ് തൊട്ടടുത്ത് നിന്ന് കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അവിടെയാണ് അരുണിപ്പോൾ ചോദ്യ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി ഉണ്ടാകുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് വിവിധ കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ C M R L കൊടുത്തത് എന്ന വിവരം ഇന്റർ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് മുമ്പാകെ ചോദിച്ചു. അവർ ചോദിച്ച സമയത്ത് പറഞ്ഞ മറുപടി ഇതായിരുന്നു. അതായത് അവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള അസംസ്കൃത വസ്തുവായ ഇൽമിനേറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും തോട്ടപ്പള്ളിയിലെ സ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും. അവിടെ കുട്ടനാട്ടിലെ പ്രളയ ജലം ഒഴുക്കിക്കളയാൻ എന്ന പേരിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്വാമിനാഥൻ കമ്മീഷന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി എട്ടിലാണ് സർക്കാരിന് സമർപ്പിക്കുന്നത്. അതിൽ പറയുന്നുമുണ്ട് മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന്. പക്ഷെ അതിലെവിടെയും അരുൺ മണൽത്തിട്ട നീക്കം ചെയ്ത മണലെടുത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കെ എം എം എൽ വിശദീകരിക്കുന്നതിൽ പതിനഞ്ച് ശതമാനം മാത്രമാണ് ഇൽമിനേറ്റ് ഉള്ളത് എന്നാണ്. അങ്ങനെ മണൽത്തിട്ട നീക്കം ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുപോകുന്ന കരിമണൽ ആ പതിനഞ്ച് ശതമാനം ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു രീതിയെങ്കിലും ഉണ്ടാകണ്ടേ? അതുമുണ്ടായില്ല. കടലിൽ നിന്ന് എവിടെ മണലെടുത്താലും മറുഭാഗത്ത് നിന്ന് കൊണ്ടുവന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതിയാണ് കടലിനുള്ളത്. അതുകൊണ്ട് തന്നെ തീരശോഷണം വ്യാപകമാണെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ റോഷി അഗസ്റ്റിൻ തന്നെ സമ്മതിച്ചതുമാണ്. അങ്ങനെയെങ്കിൽ ഈ മണൽത്തിട്ട നീക്കം ചെയ്യാനാണ്, പ്രളയജലം തടയാനാണ് എങ്കിൽ എന്തിനാണ് കുഴിച്ചെടുക്കുന്ന മണൽ കൊണ്ടുപോകുന്നത് എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രശ്നം. അത് കെ എം എം എല്ലിന് മാത്രമാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് വലിയ നേട്ടവും ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ കൊണ്ടുപോകുന്ന മണലിൽ പകുതി മണൽ I R E L, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്, I R E എല്ലിന് കൊടുക്കാനുള്ള ഒരു ധാരണയുണ്ടാക്കുന്നു. അവിടെ ഇഷ്ടം പോലെ സ്ഥലം സൂക്ഷിച്ചു വയ്ക്കാനുണ്ട് കെ എം എം എല്ലിനെ സംബന്ധിച്ച്. അത് ചെയ്യാതെ I R E എല്ലിന് കൊടുക്കുന്നു. അത് ചോദിക്കുമ്പോൾ കെ എം എം എല്ലിന്റെ മറുപടി മറുപടി എന്ന് പറയുന്നത് നമുക്ക് ഇൽമിനേറ്റിന് ഷോർട്ടേജ് ഉണ്ടാകുമ്പോൾ I R E L ആണ് തരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യമുള്ളത്, അങ്ങനെയെങ്കിൽ കെ എം എം എൽ കൊടുക്കുന്ന ഈ കരിമണൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പൂർണ്ണമായി വരുന്ന ഇൽമിനേറ്റ് തിരിച്ച് കെ എം എം എല്ലിന് തരാനുള്ള ഒരു കരാറുണ്ടാവണ്ടേ?
ആ ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം.
അതുണ്ടായില്ല. പകരം ആർക്കാണത് പോയിരിക്കുന്നത്?
T V Prasad, ആ ചോദ്യത്തിനാണ് നമുക്കിനി മറുപടി വേണ്ടതും.
അത് പോയിരിക്കുന്നത് കർത്തയ്ക്കാണ്.
കെ എം എം എല്ലിന് ഇൽമനേറ്റ് വേണമെന്നിരിക്കെ, കെ എം എം എല്ലിന് നിലവിൽ ഈ കരിമണൽ സൂക്ഷിക്കാമെന്നിരിക്കെ I R E എല്ലുമായി ഉടമ്പടി ഉണ്ടാക്കി ആ കരാർ പ്രകാരം ഈ കരിമണൽ മറിച്ചു കൊടുക്കുകയും ആ കരിമണൽ പിന്നീട് സി എം ആർ എല്ലിന് ഇൽമനേറ്റ് ആയി കൊടുക്കുകയും ചെയ്യുന്നത്, അതിനു പിന്നിലെ തട്ടിപ്പാണ് ഇനി നമ്മൾ പുറത്തു കൊണ്ടുവരേണ്ടത്.